ഹായ് ഫ്രണ്ട്സ്, KrishnAAAs World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശിവരാത്രിയാണ്. ശിവരാത്രി ആയതുകൊണ്ട് ചെറിയൊരു sadhya. ഉത്തരാഖണ്ഡിലാണെങ്കിലും ഞങ്ങൾ എല്ലാം ആഘോഷിക്കും കേട്ടോ. ശിവരാത്രി എല്ലാം ആഘോഷിക്കും. എന്ന് വെച്ചാൽ വലുതായിട്ടൊന്നുമില്ല, ചെറിയ കുഞ്ഞു കുഞ്ഞു സദ്യയൊക്കെ ഉണ്ടാക്കും. ഉള്ള പച്ചക്കറി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അവിയൽ, തോരന്, പച്ചടി, സാമ്പാറൊക്കെ നമുക്ക് ഉണ്ടാക്കാവേ. ഇവിടുത്തെ പച്ചക്കറി നമ്മുടെ നാട്ടിലെ കൊണ്ടൊന്നും അല്ലല്ലോ, വ്യത്യാസമുണ്ട് കേട്ടോ, ഒരുപാട് വ്യത്യാസമുണ്ട്. ക്യാരറ്റൊക്കെ കണ്ടോ, ക്യാരറ്റ് കിട്ടുന്നുള്ളൂ, വണ്ണമൊന്നുമില്ല, നീളമാണ്. ഇവിടെ ദേശി ക്യാരറ്റാണ് ഇത്, നീള കൂടുതലാണ് ഇത് ഭയങ്കരമായിട്ട്. കളറിനും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിയലിനുള്ള അരിയാന്ന് വിചാരിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞായിരുന്നു. എല്ലാവരും കുളിച്ച് മക്കളെ എല്ലാം കുളിപ്പിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എല്ലാം റെഡിയാക്കി അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് എന്നാൽ പിന്നെ ഉച്ചയ്ക്ക് sadhya ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലേക്കോട്ട് പടവളങ്ങ അങ്ങനൊന്നും കിട്ടത്തില്ല കേട്ടോ. അതൊക്കെ സീസൺ മാത്രമേ കിട്ടത്തുള്ളൂ, പടവളങ്ങയൊക്കെ സീസണ്. പിന്നെ കായും കിട്ടും. കാ അന്ന് കിട്ടിയില്ലായിരുന്നു, ഏട്ടൻ പോയി മേടിക്കാൻ കിട്ടിയില്ലായിരുന്നേ. അപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്ക് എല്ലാം കൂടെ ചേർത്തൊരു അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ച് അവിയലിനെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലായിരുന്നെങ്കിൽ എല്ലാവരും രാവിലെ കാവടിയാട്ടം കാണാൻ പടത്തലത്തമ്പലത്തിൽ പോയേനെ. പാറ്റൂർക്കരയുടെ, ഞങ്ങൾ പാറ്റൂർക്കരയാണ്. അപ്പോൾ ഞങ്ങൾ പാറ്റൂർക്കരയുടെ കൂടെ എല്ലാവരും കാവടിയാട്ടം കാണാൻ പോയേനെ. അതൊക്കെ ഒരു രസമാണ്. നാട്ടിലുണ്ടെങ്കിലാണ് ആഘോഷിക്കാൻ ഭയങ്കര ഒരു ഇത് വരുന്നത്. നമ്മളിവിടെ ആയതുകൊണ്ട് അത് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ സദ്യയൊക്കെ ഒരുക്കി അമ്പലത്തിലൊക്കെ പോയി ഒക്കെ നമുക്ക് ആഘോഷിക്കാതെ പറ്റൂ. അങ്ങനെ നമ്മൾ പച്ചക്കറി എല്ലാം ഓരോന്നോരോന്ന് എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം റെഡിയാക്കി നന്നായിട്ട് കഴുകിയെടുക്കണം. ഇവിടുത്തെ ക്യാരറ്റിന് വേറൊരു നിറവുമാണ്, എന്താ പറയുക, രുചിയെല്ലാം ചെറിയൊരു വ്യത്യാസമുണ്ട് നമ്മുടെ ക്യാരറ്റിനെക്കാട്ടി. പക്ഷേ നല്ലതാണ് കേട്ടോ ഇവിടെ ക്യാരറ്റ് ഹൽവയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴുകിയെല്ലാം എടുത്ത് നമ്മൾ പച്ചക്കറി നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കണം. എല്ലാം നല്ല വൃത്തിയായിട്ട് എല്ലാം അരിഞ്ഞെടുക്കണം കേട്ടോ. ഫുള്ള് തക്കാളിക്ക സഹിതം സവാള എല്ലാം നീളത്തിൽ നന്നായിട്ട് അരിഞ്ഞെടുക്കണം. എല്ലാ സാധനങ്ങളും അരിഞ്ഞ് നന്നായിട്ട് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് ഇളക്കണം. എല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കണം. ശകലം വെളിച്ചെണ്ണ ഇളച്ച് ഇളക്കുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. അതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരു സ്പൂൺ ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് തന്നെ നമ്മൾ ഉപ്പിടണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇടുക. എല്ലാം കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ ഗ്യാസ് കത്തിച്ച് അടച്ച് വെക്കണം. മൂടി വെച്ച് അടച്ച് വെച്ച് വേവാൻ വെക്കണം. ആ സമയം കൊണ്ട് നമുക്കെല്ലാം അരച്ചെടുക്കാവേ. കുറച്ച് കൊച്ചുള്ളി, പിന്നെ തേങ്ങ, പിന്നെ കുറച്ച് ജീരകം, അത്രയും നമ്മൾ അരച്ചെടുക്കണം. രണ്ട് മൂന്ന് കഷ്ണം ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ പച്ചക്കറി ഇട്ടതിനകത്ത്, വേവിക്കാൻ വെച്ചതിനകത്താണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത്രയും കൂടെ നമ്മൾ അരച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതൊന്ന് ചതച്ചെടുത്താൽ മതി. അരച്ചെടുക്കാതെ ചതച്ചെടുത്താൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പരിപ്പിനും പച്ചരിക്കും കൂടെ അരച്ചെടുക്കാമെന്ന് വെച്ചാൽ അതും കുറച്ച് കൊച്ചുള്ളി, കുറച്ച് ജീരകം, തേങ്ങ, പിന്നെ നമ്മുടെ രണ്ട് മൂന്ന് വെളുത്തുള്ളി കഷ്ണം അതുകൂടി ഇട്ടും വെച്ച് നമ്മൾ നന്നായിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. മറ്റേത് ചതച്ചെടുക്കുമായിരുന്നു, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചതച്ചെടുക്കുമായിരുന്നു. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ അവിയലൊക്കെ വെന്തു. ആ കഷ്ണമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. കിഴങ്ങൊക്കെ ഇച്ചിരി വേഗം പാടാ, അതുകൊണ്ട് ശകലം വെള്ളം കൂടുതൽ ഒഴിച്ച് അത് നമ്മൾ വറ്റിക്കണം നല്ലപോലെ. ഗ്യാസ് കൂട്ടി വെച്ച് നല്ലപോലെ വറ്റിച്ചെടുക്കണം. പിന്നെ നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ഇതിലോട്ട് ചേർക്കുക. അത് ലിട്ടും വെച്ച് നമ്മൾ ഒന്നുകൂടെ മൂടിയടച്ച് ശകല നേരം ആ തേങ്ങ ഒന്ന് വേകാൻ വേണ്ടി വെച്ചാൽ മതി. ശകല നേരം, ഒച്ചിരി നേരം വെച്ചാൽ മതിയേ. ശകല നേരം വെക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ആ തേങ്ങ അതിലേക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടുത്തതായിട്ട് നമുക്ക് പയറ് വറുത്തെടുക്കാവേ നമ്മുടെ പരിപ്പുണ്ടാക്കാനായിട്ട്. ആ സമയം കൊണ്ട് അവിയൽ അവിടെ ഇരുന്ന് അതിൻ്റെ വെള്ളം ശകലം വറ്റിട്ടെന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് നമുക്ക് പയറ്റലവ് റെഡിയാക്കാം. പക്ഷെ ഞാനിത് പൊടിക്കുന്നില്ല കേട്ടോ. പൊടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ തൊലിയെല്ലാം കളയത്തില്ല, അങ്ങനെ ചെയ്യുന്നില്ല ഞാൻ. ഞാനിങ്ങനെ തന്നെ ഇട്ട് പരിപ്പ് വെക്കുക, കഴുകി വൃത്തിയാക്കി വറുത്തെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കളറിന് ഇച്ചിരി വ്യത്യാസം വരും, നല്ലതായിട്ട് നമ്മൾ ആ കളർ വരത്തില്ലെന്നേ ഉള്ളൂ. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതാട്ടോ. ഞാൻ പലവട്ടം വെച്ചിട്ടുണ്ട് അങ്ങനെ. അപ്പം അങ്ങനെ നമ്മുടെ അവിയൽ റെഡിയായി, വെള്ളമൊക്കെ വറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞ് നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ റെഡിയായി. ഞാൻ കഷ്ണമാണ് ഇച്ചിരി വേവാൻ വേണ്ടി വെള്ളം വെച്ചായിരുന്നു. അതങ്ങ് വറ്റിക്കോളും, ഇരുന്നങ്ങ് വറ്റിക്കോളും കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് അങ്ങ് വെച്ചാൽ മതി. അത് വെള്ളം കൂടുതലായിട്ടൊന്നും ഇല്ലായിരുന്നു, അത് നന്നായിട്ട് വറ്റിക്കോളും. അങ്ങനെ നമ്മുടെ പയറ് നമ്മൾ കഴുകി വൃത്തിയാക്കി കുക്കറിലിടുവാണേ. അത് കഴിഞ്ഞിട്ട് രണ്ട് പച്ചമുളക് കീറി അതിനകത്തിട്ടിടണം. പിന്നെ കുറച്ച് കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ഇടണേ. ഇത്രയും കൂടെ ഇട്ട് കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറടച്ച് കുക്കറടച്ചിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ച് വെക്കുക. ആ സമയം കൊണ്ട് നമ്മുടെ അടുത്ത ജോലിയിലേക്ക് നമുക്ക് പോകാനുണ്ട്. അടുത്ത നമ്മുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തോരൻ അരിയാൻ പോവാണേ. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് ക്യാരറ്റ്, നമ്മുടെ ക്യാബേജ്, പിന്നെ സവാളയുണ്ട് കേട്ടോ. ഒരു സവാള എടുത്തിട്ടുള്ളൂ. ആദ്യം പച്ചമുളക് കട്ടിയിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് കൊത്തി അരിഞ്ഞിടണം. ക്യാരറ്റ് കൊത്തി അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ക്യാബേജ് കൊത്തി അരിയണം. അത് നല്ലതായിട്ട് കൊത്തി അരിയണം കേട്ടോ. ഒരുപാട് കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ സ്പീഡിലാണ് കാണിച്ചു പോകുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാ. എന്നാലും നമ്മൾ ഒരു സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒരുക്കിയത് എങ്ങനെയാണെന്ന് എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ ചേട്ടൻ ഇടയ്ക്ക് വന്നൊന്ന് സഹായിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ നമ്മുടെ സവാള ഒരെണ്ണം എടുത്തു, അതും അരിഞ്ഞിട്ട് ആ സമയം കൊണ്ട് പരിപ്പ് വെന്തുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലാണെങ്കിൽ ശിവരാത്രിക്കൊക്കെ എല്ലാവരും കാണും. നാട്ടിലാവുമ്പോൾ വലിയ സദ്യ ഒരുക്കുന്നത്. അതുപോലെ നമ്മളിവിടെ ഞാനും എൻ്റെ ഏട്ടനുണ്ട്, മക്കൾ രണ്ടുപേരുണ്ട്. ഞങ്ങൾ നാലു പേർക്കും വേണ്ടി ചെറിയൊരു sadhya.
അത്രയേ ഉള്ളൂ കേട്ടോ. ഓണത്തിനൊക്കെ ഞാൻ സദ്യ ഒരുക്കുമ്പം നമ്മുടെ മേളിലൊക്കെ കൊടുക്കും, പായസവും എല്ലാം കൊടുക്കും കേട്ടോ. ഇന്ന് എല്ലാവരും അവരെല്ലാം അമ്പലത്തിലും ഒക്കെ പോയേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് സദ്യക്കെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ തോരനെല്ലാം അരിഞ്ഞ് കഴിഞ്ഞാൽ ശകല ഇഞ്ചിയും കൂടി ചേർക്കാം, നല്ല മണമൊക്കെ വരാൻ വേണ്ടിയാണ്. ഒരു ഒരു കുഞ്ഞു കഷ്ണം മതി കേട്ടോ, ചെറുതായിട്ട് കുത്തി അരിഞ്ഞ് കിട്ടാൽ മതി. ആ സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് വെന്തിരിക്കുകയാണ്. അപ്പോൾ പരിപ്പ് നല്ലതായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ. ആദ്യം നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പയറ്റ് അലവാക്കിയില്ലായിരുന്നു, അത് അങ്ങനെ തന്നെ പയർ അങ്ങനെ തന്നെ ഇട്ട് ഞാൻ ചെയ്ത്. അതുകൊണ്ട് കളറിനൊരു വ്യത്യാസമുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടിയൊക്കെ നന്നായിട്ട് ഇട്ടതാണ്. നമ്മുടെ നാട്ടിലാകുമ്പോൾ പയറ്റിലവ ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ മേടിക്കാനും കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ പയറായിരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ചെയ്തെന്നേ ഉള്ളേ. അപ്പം പരിപ്പ് നന്നായി ഉടച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് അരച്ച് വെച്ചേക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നമ്മുടെ തോരനോട് അടുപ്പിൽ വെച്ചിട്ട് ബാക്കി ജോലി ചെയ്യാം. തോരന് അപ്പോൾ ഇത് വെന്തോളുമല്ലോ. ആദ്യം ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് മൂന്ന് സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കണം. കട്ടിയായിട്ടിരിക്കുക, ഇവിടെ തണുപ്പായിട്ട് കട്ടിയായിട്ടിരിക്കുക. അപ്പോൾ അത് ഞാൻ ചൂടാക്കി ഉരുക്കിയെടുത്തതായിരുന്നേ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ചുമന്നോളം ഇടേണ്ടവർക്ക് ചുമന്നോളം, ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെയും ചുമന്നോളം ഇടുന്നത് എരി കൂടുതലാവും. പിന്നെ നമ്മുടെ തോരൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ചീനിച്ചട്ടി നിറച്ചുണ്ടായിരുന്നു കേട്ടോ, ഏറെ ഉണ്ടായിരുന്നു അത് കുത്തിയൊക്കെ വന്നപ്പോഴത്തേനും. അപ്പോൾ അത് നമ്മൾ അരിഞ്ഞിട്ടത് മൊത്തം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. ഒത്തിരിയല്ല, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കുമെന്ന് അറിയത്തില്ല. പിന്നെ നമ്മൾ നോക്കിയിട്ടിട്ടാൽ മതി. അത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി അടിയിൽ ആ എണ്ണ അല്ല കടുകും എല്ലാം ഇട്ടിരുന്ന എല്ലാം മുകളിൽ വരത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അത് ഒരു മൂടി വെച്ച് അടച്ച് വെച്ചേക്കണം. നല്ല രസമല്ലേ കാണാൻ, ആ കളറെല്ലാം കൂടെ ആയപ്പോഴേ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കണം നമ്മൾ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പരിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തോരന് ഇളക്കി കൊടുക്കണം. തോരൻ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അത് വേ വെന്താലേ അടി പറ്റും അതിൻ്റെ. അതുകൊണ്ട് നമ്മൾ തോരൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. തോരൻ വീണ്ടും എല്ലാം റെഡിയാക്കി അടച്ച് വെച്ചും വെച്ച് നമ്മൾ ഇനി പരിപ്പിനുള്ള കടുക് വറക്കാൻ പോവുകയാണ്. പരിപ്പിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു ഒരു സ്പൂണോളം നെയ്യ് നെയ്യ് കൂടെ ഒഴിച്ചിട്ടപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നെയ്യ് കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കറിവേപ്പില, കൊച്ചുള്ളി, ആദ്യം കൊച്ചുള്ളി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കറിവേപ്പില, പിന്നെ നമ്മുടെ ചുമന്ന മുളക് അതുകൂടി ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളിയൊക്കെ ഞാൻ കൊണ്ടുവന്ന് തീരാറായായിരുന്നു, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഇച്ചിരി കുറച്ചേ കിടപ്പുള്ളായിരുന്നു, ബാക്കിയെല്ലാം തീരാറായായിരുന്നു. എന്നിട്ട് നമ്മൾ പരിപ്പ് റെഡിയാക്കി വെച്ചേക്കുന്നതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. പരിപ്പ് കുറുകി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇച്ചിരി വെള്ളം ചൂടാക്കി അല്ലെങ്കിൽ തിളപ്പിച്ച് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ തോരൻ വെന്ത് ഒരുമാതിരിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ തിരുങ്ങി വെച്ചേക്കുന്ന ഒന്ന് ഇട്ട് കൊടുത്തിട്ട് എന്തോ ചെയ്യണമെന്നറിയാം, അത് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ചേക്കുക. ആ തേങ്ങ അതിലൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവാനായിട്ട്. അത് കഴിഞ്ഞ് ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് ചെയ്താൽ മതി, അത്ര. അടച്ച് വെച്ചത് പിന്നെ നമ്മൾ തുറന്നിട്ട് ആ തേങ്ങ അതിൽ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കും. നന്നായിട്ട് യോജിപ്പിച്ച് റെഡിയാക്കണം. എന്നിട്ട് ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അടുത്തതായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചടിയാണ്. അപ്പോൾ പച്ചടി ഉണ്ടാക്കാനെല്ലാം ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇത് എന്തോന്ന് വെച്ചാൽ ലോക്കിയാണ്. ലോക്കി വെച്ചാണ് ഞാൻ പച്ചടി ഉണ്ടാക്കുന്നത്. കാരണം ഇവിടെ വെള്ളരിക്ക കിട്ടൂല, ഇവിടെ അറിയത്ത് പോലും ഇല്ല ഇവിടുത്തെ വെള്ളരിക്ക എന്തുവാന്ന് പോലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലോക്കി വെച്ചാണ് ചെയ്യുന്നത്. അത് ഞാൻ വേറൊരു ദിവസം സെപ്പറേറ്റ് ഞാൻ വീഡിയോ ഇടാവേ, ഈ പച്ചടി ഉണ്ടാക്കുന്നതായിട്ട് പ്രത്യേകിച്ച് വീഡിയോ ഇടാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം കിട്ടിയില്ല പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ. അപ്പോഴത്തേനും സമയം ഒരുപാടായിരുന്നു. അപ്പോൾ എല്ലാം വെച്ച് കഴിഞ്ഞാൽ ഉണ്ണാറായി വരുമായിരുന്നു കേട്ടോ ചോറുണ്ണാൻ. അപ്പോൾ പായസം വരെ ഞങ്ങൾ വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പപ്പടം പൊള്ളിച്ചു. പിന്നെ നമ്മുടെ തോരൻ റെഡിയായി, അവിയൽ ദാ, പച്ചടി, മോര്, സാമ്പാർ, എന്താ പരിപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും റെഡിയായി ഞങ്ങൾ ഉണ്ണാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ചോറ് കഴിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞു. അടുത്തൊരു അംഗമാണ്, എല്ലാ വീട്ടിലും ഉള്ളൊരു അംഗം തന്നെയാണിത്, തൂപ്പും തുടപ്പും പാത്രം കഴുകുക, ഇതൊരു വലിയൊരു അംഗം തന്നെ കേട്ടോ. അപ്പോൾ ഊണ് കഴിച്ച് കഴിഞ്ഞ ഉടനെ ഞാൻ പിന്നെ ഇരിക്കാറില്ല. ഫസ്റ്റ് വന്ന് പാത്രം കഴുകി എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടേ ഇരിക്കാറുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ നാട്ടിലൊക്കെ കാളയൊക്കെ പിടുത്തം തുടങ്ങിയെന്ന് തോന്നുന്നു. എല്ലാവരും പോയി കാണും. ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ശിവരാത്രി കഴിഞ്ഞ വർഷവും പറ്റിയില്ല കാണാൻ, ഈ പ്രാവശ്യവും ഇല്ല. നാട്ടിലാണെങ്കിൽ ഒരുപാട് ഉത്സവങ്ങളെല്ലാം നടക്കുന്ന സമയമാണ് ഈ മാർച്ച്, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആ സമയത്ത്. എന്ത് ചെയ്യാൻ, എല്ലാം മിസ് ചെയ്തു. അങ്ങനെ എൻ്റെ അടുത്ത അംഗം ഞാൻ പാത്രം കഴുകി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പാത്രമുണ്ട്, എല്ലാം കഴുകി വൃത്തിയാക്കി. അങ്ങനെ ഇന്ന് ശിവരാത്രി ഇന്നത്തെ അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.